ഹായ് ഗായ്സ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എന്നെ 2025 പഠിപ്പിച്ച പാഠങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. എനിക്ക് ഉറപ്പാണ് ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും 2025 എന്നല്ല എല്ലാ വർഷവും എന്തെങ്കിലുമൊക്കെ പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളതിലാണ് കാര്യം. അപ്പോൾ 2025 എന്നെ സംബന്ധിച്ച് കൊള്ളാമായിരുന്നു. കാരണം ജീവിതമാണ്, അവിടെ സന്തോഷം ഉണ്ടാവും, സങ്കടം ഉണ്ടാവും. എല്ലാത്തിനെയും നമ്മൾ ഒരുപോലെ തുല്യമായിട്ട് സ്വീകരിക്കാൻ പഠിക്കുമ്പോഴാണ് ജീവിതം സന്തോഷകരമായി തീരുന്നത്, അല്ലേ? അപ്പം 2025 ഞാൻ ഏറ്റവും കൂടുതൽ പഠിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള ബൗണ്ടറി സെറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പം എനിക്കറിയില്ല, എൻ്റെ 2025 മാത്രമല്ല കേട്ടോ, അതിന് മുന്നത്തെ വർഷങ്ങളിലും ഈ പറയുന്ന മാതിരി ബൗണ്ടറി സെറ്റ് ചെയ്യാനുള്ള ഒരുപാട് എക്സ്പീരിയൻസ് വന്നു പോയിട്ടും ഞാനത് മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മുടെ മുമ്പിൽ പല പല വ്യക്തികൾ വരും, പല പല സാഹചര്യങ്ങൾ വരും. പക്ഷേ ഇത് എന്തിനാ വരുന്നേ, അല്ലെങ്കിൽ ഈ സാഹചര്യം എന്തുകൊണ്ട് സംഭവിച്ചു, ഇതെനിക്ക് ബൗണ്ടറി സെറ്റ് ചെയ്യാൻ എന്നെ പഠിപ്പിക്കാൻ വേണ്ടി വന്ന വ്യക്തികളാണ് അല്ലെങ്കിൽ സാഹചര്യങ്ങളാണ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് 2025 എന്നേ ഉള്ളൂ. അപ്പം ഞാൻ മനോഹരമായിട്ട് അല്ലെങ്കിൽ ഞാൻ ഏറ്റവും നന്നായിട്ട് ബൗണ്ടറി സെറ്റ് ചെയ്യാൻ പഠിച്ച ഒരു വർഷമായിരുന്നു 2025. ആ ഒരു ലെസൺ എനിക്ക് മനസ്സിലാക്കി തന്നതിന് എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളെല്ലാം ഓപ്പൺ ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്യേണ്ടടുത്ത് ബൗണ്ടറി സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ലൈഫ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുമെന്നുള്ള കാര്യം ഞാൻ പഠിച്ചു. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എന്നുള്ള കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഫിനാൻഷ്യലി നമ്മൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആകണം. എന്ത് നമുക്ക് ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ചെയ്യുക. അതിൻ്റെ എൻഡ് റിസൾട്ടിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ട. പക്ഷേ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതായത് നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നമുക്കൊരു വിലയില്ല. അല്ലെങ്കിൽ നമുക്കൊരു സിറ്റുവേഷൻ ഉണ്ടായി, നമ്മൾ അതിൽ നിന്ന് എങ്ങനെ മുന്നോട്ട് പോകും? നമ്മുടെ കയ്യിൽ പൈസ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും കുറേ പേരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, മണി is not happiness, അല്ലെങ്കിൽ മണി നമുക്ക് സമാധാനം തരില്ലെന്ന്. പക്ഷേ ഞാൻ പറയുന്നു, പൈസ നമുക്ക് ഹാപ്പിനെസ് തരും. നമ്മൾക്ക് ലൈഫിൽ ആരും ഇല്ലെങ്കിലും നമുക്കൊരു കാര്യം ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ വേണം. പക്ഷെ ഓവറായിട്ട് അതിനെ ഡിപ്പെൻഡ് ചെയ്യരുത്. ഞാൻ വലിയ ആളായെന്ന് ചിന്തിക്കാതിരുന്നാൽ മതി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞാൻ 2025 പഠിച്ച ലെസൺ. സോ നിങ്ങൾ എന്തൊക്കെയായിരുന്നു 2025 പഠിച്ചത്?
പിന്നെ എൻ്റെ ചാനൽ ചെറിയൊരു ചാനലാണ്, വലിയ സെറ്റപ്പൊന്നുമില്ല, എനിക്ക് വലിയ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും അറിയത്തില്ല. നാളെ ഒരു കാലത്ത് ഈ ചാനൽ വലിയ ചാനലാകും എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അതുവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.